സംസാരിക്കാൻ പോണത് ഫൈബ്രോയിഡ്സിനെ പറ്റിയാണ്. ഫൈബ്രോയിഡ്സ് ആണ് സ്ത്രീകളിൽ കാണുന്ന, സ്ത്രീകളുടെ യൂട്രസിൽ കാണുന്ന കോമണസ്റ്റ് മുഴകൾ, ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത്. നമ്മൾ ഒരു നൂറ് സ്ത്രീകളെ പരിശോധിച്ചാൽ അതിൽ സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റ് യൂട്രസിൽ ഈ ഫൈബ്രോയിഡ്സ് കാണും. ഫൈബ്രോയിഡ്സിൻ്റെ ശരിക്കുള്ള മെഡിക്കൽ ടേം ലിയോമയോമ എന്നാണ്. എന്നാലും പൊതുവെ ജനം അറിയപ്പെടുന്നത് ഫൈബ്രോയിഡ് എന്നാണ്. ഈ സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റ് സ്ത്രീകൾക്കും ഫൈബ്രോയിഡ്സ് ഉണ്ടെങ്കിലും അതിൽ സിംറ്റംസ് ഉണ്ടാക്കുന്നത് വളരെ കുറച്ച് പേരാണ്. ഇപ്പം വന്ധ്യതയായിട്ട് ഒരു കപ്പിൾ വരികയാണെങ്കിൽ, അല്ലെ ഒരു സ്ത്രീ വരികയാണെങ്കിൽ, അവരെ പരിശോധിക്കുമ്പം വന്ധ്യതയായിട്ട് കാണുന്ന ഗ്രൂപ്പിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം ആളുകൾക്ക് ഫൈബ്രോയിഡ്സ് കാണും, അല്ലെ സിംറ്റംസ് ഉണ്ടാക്കും. ബാക്കിയുള്ള പെർസെൻറ്റേജ് ആളുകൾക്ക് ഇത് അറിയത്ത് പോലുമില്ല. വേറെ എന്തെങ്കിലും കാരണത്തിന് പരിശോധിക്കുമ്പോഴാണ് ഇവർക്ക് ഫൈബ്രോയിഡ് ഉണ്ടല്ലോ എന്ന് അറിയുന്നത്. പിന്നെ ഫൈബ്രോയിഡ് ഉണ്ടാവാനുള്ള കാരണങ്ങൾ കുറേ ഹൈ റിസ്ക് ഗ്രൂപ്പുണ്ട്. അത് usually fibroids dependent on hormones ആണ്. സ്ത്രീകളുടെ ശരീരത്തിലുള്ള രണ്ട് ഹോർമോൺസിലാണ്. അത് ഈസ്ട്രജനും, മെയിൻലി ഈസ്ട്രജനും പിന്നെ പ്രൊജസ്ട്രോണും. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് fibroids usually seen in those women, ഏത് സ്ത്രീകൾ who had നേരത്തെ പ്രായമായ കുട്ടികളായിരുന്നു എങ്കിൽ ഭാവിയിൽ ഫൈബ്രോയിഡ് വരാൻ ചാൻസ് ഉണ്ട്. കാരണം അവരുടെ ബ്ലഡിൽ ഈസ്ട്രജൻ ഹോർമോൺ കൂടുതലാണ്. പിന്നെ ഉള്ളത് പോളിസിസ്റ്റിക് ഓവറീസ്, അവർക്കും ഈസ്ട്രജൻ ലെവൽ കൂടുതലായതുകൊണ്ട് ഫൈബ്രോയിഡ്സ് വരാൻ സാധ്യത കൂടുതലാണ്. അതേപോലെ അമിതവണ്ണമുള്ള സ്ത്രീകൾക്കും ഇതേ കാരണം കൊണ്ട് ഫൈബ്രോയിഡ്സ് ചാൻസസ് കൂടുതലാണ്. അവരുടെ ബ്ലഡിലും ഈസ്ട്രജൻ ലെവൽ കൂടുതലാണ്. അതുകൊണ്ട് പിന്നെ ഇപ്പോൾ ഫാമിലിയിൽ ഇപ്പോൾ ആ ഒരു സ്ത്രീയുടെ അമ്മയ്ക്ക്, കുഞ്ഞമ്മയ്ക്ക് ആ ഫാമിലിയിൽ ഫൈബ്രോയിഡ്സ് ഉണ്ടായിരുന്നു എങ്കിൽ അവർക്ക് ഫൈബ്രോയിഡ്സ് വരാൻ ചാൻസസ് ആണ്. പിന്നെ ഫൈബ്രോയിഡ്സ് ചില റേസസിലൊക്കെ കൂടുതൽ കാണും. അത് പിന്നെ ഇപ്പം ഈ ആഫ്രി ആഫ്രിക്കൻ അമേരിക്കൻ റേസസ്, അവർക്ക് ഫൈബ്രോയിഡ്സ് വളരെ കൂടുതലാണ്. അത് ഡിപ്പെൻഡിങ് ഓൺ the race ആണ്. പിന്നെ ഫൈബ്രോയിഡ്സ് കുറച്ച് വരണത്, ചാൻസസ് ഓഫ് ഫൈബ്രോയിഡ്സ് വരുന്ന കുറച്ച് വരുന്നത് ഇൻ വിമൻ, മക്കളൊക്കെ ഉള്ള സ്ത്രീകൾ, അവർക്ക് പൊതുവേ ഈസ്ട്രജൻ ലെവൽ കുറവായിരിക്കും. കാരണം പ്രസവം കഴിഞ്ഞ് ഒരു ഒന്നോ ഒന്നര വർഷത്തേക്ക് ഈസ്ട്രജൻ പ്രൊഡക്ഷനൊക്കെ കുറവായതുകൊണ്ടും ഒരു റീസണാണ് ഫൈബ്രോയിഡ് വരാതിരിക്കാൻ. അതുകൊണ്ട് മക്കളുള്ള സ്ത്രീകൾക്ക് ഫൈബ്രോയിഡ്സ് കുറവാണ്. പിന്നെ പൊതുവേ ഈ കോൺട്രാസെപ്ഷന് വേണ്ടി, ഗർഭനിരോധത്തിന് വേണ്ടി കമ്പൈൻഡ് പിൽ, ഈ ഓവറാള്, ഓവുലോക്ക്, ഈസ്ട്രജനും പ്രൊജസ്ട്രോണും ഉള്ള പിൽസ് കഴിക്കുന്ന സ്ത്രീകൾക്ക് കുറവാണ്. പിന്നെ ഒരു Scientific conclusion that women who smoke, പുകവലിക്കുന്ന സ്ത്രീകൾക്ക് കുറവാണ് എന്ന് വെച്ച് പുകവലിക്കണം എന്നല്ല അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പുകവലിക്കുന്ന സ്ത്രീകൾക്ക് കുറവാണ്. പിന്നെ പൊതുവെ ഇൻഫെർട്ടിലിറ്റി, വന്ധ്യതയുള്ള സ്ത്രീകൾക്ക് ഫൈബ്രോയിഡ്സ് കൂടുതലാണ്. വേറെ പ്രസവിച്ച് കുട്ടികളുള്ളവർക്ക് ഫൈബ്രോയിഡ്സ് കുറവാണ്. പിന്നെ അതിൻ്റെ സിംറ്റംസ് എങ്ങനെയാണെന്ന് വെച്ചാൽ, സാധാരണ ഈ സ്ത്രീകൾ ഫൈബ്രോയിഡ്സ് ഉള്ളവർ വരുന്നത് ഒന്നിൽ മുഴയായിട്ടായിരിക്കും. അവരറിഞ്ഞു പോലും കാണില്ല ഇങ്ങനെ ഫൈബ്രോയിഡ് ഉണ്ടെന്ന്. അപ്പം വേറെ എന്തെങ്കിലും റീസണിന് വരുവാണ് ഡോക്ടറിൻ്റെ അടുക്ക. ഡോക്ടർ പരിശോധിക്കുമ്പോഴാണ് ഉണ്ടല്ലോ ഫൈബ്രോയിഡ്സ് ഉണ്ടല്ലോ യൂട്രസിലെന്ന് പറയുന്നത്. പിന്നെ വരുന്നത് അമിതമായ ബ്ലീഡിങ്, ഹെവി ബ്ലീഡിങ് വരാം ഫൈബ്രോയിഡ്സ് കൊണ്ട്. പിന്നെ വന്ധ്യത വരാം. വന്ധ്യത ആയിട്ട് നൂറ് കപ്പിൾസ് വന്നാൽ അതിൽ ഒരു two to three percent fibroids ആയിരിക്കും അതിൻ്റെ കാരണം ഫോർ the വന്ധ്യത. രണ്ട് മുതൽ ത്രീ ഫൈവ് പെർസെൻറ്റ് ആളുകൾക്ക് ഫൈബ്രോയിഡ്സ് തന്നെയാണ് കാരണം. പിന്നെ വരാവുന്നത് വയറ് വേദനയായിട്ട് വരാം. പിന്നെ അല്ലെങ്കിൽ ഈ ഫൈബ്രോയിഡ്സ് ഒരുപാട് വലുതായിട്ട് അടുത്ത് കിടക്കുന്ന അവയവങ്ങൾ ലൈക്ക് കിഡ്നി അല്ലെങ്കിൽ കിഡ്നിന്ന് പോകുന്ന യൂറിറ്റർ, അതിലൊക്കെ പ്രഷർ വരുമ്പോൾ ഫൈ വേദന വരും, അങ്ങനെ പ്രസൻറ്റ് ചെയ്യാം. ഇങ്ങനെ ഈ പല കാരണങ്ങളായിട്ടാണ് ഫൈബ്രോയിഡ്സ് പ്രസൻറ്റ് ചെയ്യുന്നത്, ഒരു സ്ത്രീക്കുണ്ടാവുന്ന സിംറ്റംസ്. പിന്നെ അത് കണ്ടുപിടിക്കണമെങ്കിൽ ആദ്യമേ സ്ത്രീകളെ പരിശോധിച്ച് നോക്കണം പരിശോധിച്ച് നോക്കണം ഫിസിക്കൽ എക്സാമിനേഷൻ. ഫിസിക്കൽ എക്സാമിനേഷൻ കഴിഞ്ഞ് പിന്നെ കൺഫർമേഷന് വേണ്ടി പല ടെസ്റ്റുകളുണ്ട്. അതിൽ ആദ്യമായിട്ട് അൾട്രാസൗണ്ടാണ്. അൾട്രാസൗണ്ടിൽ കണ്ടുപിടിക്കാൻ പറ്റും ഫൈബ്രോയിഡ്സ്. പിന്നെ വേറെ ഇൻവേസീവ് ടെസ്റ്റ്. ഇൻവേസീവ് ടെസ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്തെങ്കിലും ഇഞ്ചക്ട് ചെയ്തിട്ട് പരിശോധനയുള്ളത്. അത് ഇപ്പോൾ യൂട്രസിനകത്ത് എന്തെങ്കിലും സലൈൻ ഇൻഫ്യൂഷൻ ചെയ്തിട്ട് സ്കാൻ ചെയ്ത് നോക്കിയാൽ കാണാം, യൂട്രസിനകത്തോട്ട് തള്ളുന്ന ഫൈബ്രോയിഡ്സ് കാണാൻ പറ്റും. അതേപോലെ തന്നെ പല സ്ത്രീകൾക്കും അറിയായിരിക്കും, വന്ധ്യതയായിട്ട് ചെല്ലുമ്പം എച്ച് എസ് ജി എന്നും പറഞ്ഞ ഒരു എക്സ്റേ എടുക്കും, ട്യൂബ് നോർമലാണോ എന്നറിയാൻ. ഈ എച്ച് എസ് ജി എന്നുള്ള ടെസ്റ്റിൽ ചിലപ്പം ഫൈബ്രോയിഡ്സ് കാണാൻ പറ്റും. പിന്നെയുള്ളത് ഫൈനലി വരുന്നത് എം ആർ ഐ ചെയ്യുമ്പം ഫൈബ്രോയിഡ്സ് കൺഫേം ചെയ്യാൻ പറ്റും. അതിൻ്റെ പൊസിഷന്, സൈസ്, അതെല്ലാം കൺഫർമേഷൻ വരുന്നത് എം ആർ ഐ സ്കാനിലാണ്. പിന്നെ വരാമെന്നുള്ളത് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, ചികിത്സ എന്ന് പറയുമ്പം നമ്മളിപ്പം ഒരു നാൽപ്പത് വയസ്സ് അല്ലെങ്കിൽ മക്കളൊക്കെ ഉണ്ട് ഉള്ള സ്ത്രീ, നാൽപ്പത് വയസ്സ് ആ നാൽപ്പത് വയസ്സ് കഴിഞ്ഞു ഉള്ള സ്ത്രീ വേറെ എന്തെങ്കിലും അസുഖമായിട്ട് വരുമ്പം നമ്മൾ ഫൈബ്രോയിഡ് കാണുകയാണെങ്കിൽ അവരെ യാതൊന്നും ചെയ്യണ്ട ഫൈബ്രോയിഡിന് വേണ്ടി. ചെറിയ ഫൈബ്രോയിഡ്സ് ആണെന്നുണ്ടെങ്കിൽ ഒന്നുമേ ചെയ്യരുത്. കാരണം മാസക്കുളി നിൽക്കുമ്പോഴത്തേക്കും ഈ ഫൈബ്രോയിഡ്സ് എല്ലാം ചുരുങ്ങിപ്പോകും. അത് ഒരു സമയമാണ് ഫൈബ്രോയിഡ് ചുരുങ്ങുന്നത്. പീരിയഡ്സ് നിൽക്കുന്ന മെനോപോസ് ആകുമ്പം ഹോർമോൺ പ്രൊഡക്ഷൻ ഇല്ല ഓവറിന്ന്, അപ്പോഴത്തേക്കും ഫൈബ്രോയിഡൊക്കെ ചുരുങ്ങും. അതുകൊണ്ട് ഇങ്ങനത്തെ സ്ത്രീകളെ അവർ സിംറ്റംസ് ഇല്ലാതെ വരുന്നു. സാധാരണ ഒരു വലിയ ഫൈബ്രോയിഡ് ഒന്നും അല്ല എന്നുണ്ടെങ്കിൽ ലീവ് ദം അലോൺ, ഒന്നും ചെയ്യണ്ട.
അതല്ല പിന്നെ വേറെ എന്തെങ്കിലും റീസൺ ആണെന്നുണ്ടെങ്കിൽ പിന്നെ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് ഉണ്ട് ഫൈബ്രോയിഡിന്. ഫൈബ്രോ പക്ഷേ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് അത്ര ഇഫക്റ്റീവ് അല്ല. ഇപ്പം പേഷ്യൻ്റ് വന്ധ്യതയായിട്ടാണ് വരണമെന്ന് വെച്ചാൽ നമ്മൾക്ക് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് കൊടുത്തുകൊണ്ടിരിക്കാൻ പറ്റില്ല. കാരണം മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് ആ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ചുരുങ്ങും, പക്ഷേ ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പോൾ വീണ്ടും വികസിക്കും. ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ട് വന്ധ്യതയ്ക്ക് ചികിത്സിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് കുട്ടികളൊക്കെ ഉണ്ട്, വേറെ ഒന്നും വേണ്ട, സൈ ഫൈബ്രോയിഡിന് വലിയ സൈസൊന്നും ഇല്ലാന്നുണ്ടെങ്കിലാണ് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്. പിന്നെ ഉള്ളത് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പം ഈ ഫൈബ്രോയിഡിനെ കരിച്ചു കളയാൻ ഒരു ടെക്നിക്കുണ്ട്. അത് എം ആർ ഐ ചെയ്ത് ഫൈബ്രോയിഡ് എവിടെയാണെന്ന് ലൊക്കേറ്റ് ചെയ്യണം. കറക്റ്റായിട്ട് ലൊക്കേറ്റ് ചെയ്തിട്ട് ഈ അൾട്രാസൗണ്ട് സ്കാനിൻ്റെ വേവ്സിന് നല്ല ചൂടാണ്, അത് ഉപയോഗിച്ച് ആ ഫൈബ്രോയിഡിനെ കരിച്ചു കളയാൻ പറ്റും. അങ്ങനെ ഒരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്. പിന്നെ ഉള്ളത് യൂട്രൈൻ ആർട്ടറി എംബോളൈസേഷൻ അല്ലെങ്കിൽ യു എ ഇ എന്ന് പറയും. അതിൽ ഈ യൂട്രസിനെ സപ്ലൈ ചെയ്യുന്ന രക്തക്കുഴലുകളിനകത്ത് രണ്ട് രക്തക്കുഴൽ രണ്ട് സൈഡിൽ നിന്ന് വരും, അതിനെ രണ്ടിനെ അങ്ങ് ബ്ലോക്ക് ചെയ്യുക. അങ്ങനെ ബ്ലോക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഫൈബ്രോയിഡിന് ഡെവലപ്പ് ചെയ്യാൻ ഉള്ള ബ്ലഡ് സപ്ലൈ കിട്ടില്ല, അങ്ങനെ ചുരുങ്ങിപ്പോവും. പക്ഷെ സാധാരണ ഇത് ചെയ്യുന്നത് യു എ ഇ ചെയ്യുന്നത് ഇപ്പൊ ഗർഭ സ്ത്രീ ഗർഭിണിയാണ്, കമ്മിങ് വിത്ത് ഫൈബ്രോയിഡ് ആണെങ്കിൽ ചെയ്യില്ല, എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ചെയ്യൂല, അതല്ല അവർക്ക് എന്തെങ്കിലും ക്യാൻസറസ് ഗ്രോത്ത് ഉണ്ടെങ്കിൽ യു എ ഇ ഒന്നും ചെയ്യൂല. പിന്നെ അടുത്തത് യു എ ഇ ചെയ്ത് കഴിഞ്ഞ് പിന്നെ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്താൽ ചാൻസസ് വളരെ കുറവാണ്. കാരണം യൂട്രൈൻ ബ്ലഡ് സപ്ലൈ, യൂട്രസിന് കിട്ടുന്ന ബ്ലഡ് സപ്ലൈയും നമ്മൾ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ആ യൂട്രസിൽ പ്രഗ്നൻ്റ് ആവാൻ ചാൻസ് കുറവാണ്. അതുകൊണ്ട് ഫാമിലി കംപ്ലീറ്റ് ചെയ്തവർക്കാണ്, വേറെ അസുഖമൊന്നും ഇല്ലാത്തവർക്ക് മീഡിയം സൈസ് ഫൈബ്രോയിഡ്. ഇപ്പം ഫൈബ്രോയിഡിന് ഒരു അഞ്ച് മാസം സൈസ്, അഞ്ച് മാസം ഗർഭത്തിൻ്റെ സൈസുള്ള ഫൈബ്രോയിഡിനൊന്നും യു എ ഇ ചെയ്യൂല. അതിലും ചെറിയ ഫൈബ്രോയിഡ്സിനൊക്കെ യു എ ഇ ചെയ്യും. പിന്നെ ഉള്ള ട്രീറ്റ്മെൻ്റ് എന്ന് പറഞ്ഞാൽ സർജറിയാണ്. സർജറി രണ്ട് തരം സർജറി ചെയ്യാം. ഒന്ന്, ഇപ്പം അവർക്ക് യൂട്രസ് റീറ്റെയിൻ ചെയ്യണം, അല്ലെങ്കിൽ കുട്ടികളുണ്ടാവണം എന്നുണ്ടെങ്കിൽ, ഇപ്പം കുട്ടികളുള്ള ഉള്ളവർക്ക് പോലും പലരും യൂട്രസ് റിമൂവ് ചെയ്യുന്നതിൽ താല്പര്യമില്ല. അങ്ങനെയുള്ളവർക്ക് ഫൈബ്രോയിഡ് മാത്രം എടുത്ത് കളയും, യൂട്രസ് അവിടെ വെച്ചേക്കും. പക്ഷേ ഒരു കാര്യമുണ്ട്, ഒരിക്കൽ ഫൈബ്രോയിഡ് വന്നവർക്ക് വീണ്ടും ഫൈബ്രോയിഡ്സ് വരാൻ ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് റെക്കറൻസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതനുസരിച്ച് പേഷ്യൻറ്റിനെ കൗൺസിൽ ചെയ്താണ് സർജറി ചെയ്യുന്നത്. ഫൈബ്രോയിഡ് മാത്രം റിമൂവ് ചെയ്യുക, അല്ലെ യൂട്രസ് റിമൂവ് ചെയ്യുക. പിന്നെ ഉള്ളത് ഹിസ്ട്രോ ലാപ്രോസ്കോപ്പി വഴി ചെയ്യാം, അല്ലെങ്കിൽ ഹിസ്ട്രോസ്കോപ്പി വഴി ചെയ്യാം. ഈ യൂട്രസിനകത്തോട്ട് തള്ളുന്ന ഫൈബ്രോയിഡുകളൊക്കെ ഉണ്ട്, അതൊക്കെ ആണെങ്കിൽ ഹിസ്ട്രോസ്കോപ്പി വഴിയാണ് റിമൂവ് ചെയ്യുന്നത്. അതുകൊണ്ട് ഫൈബ്രോയിഡ് പലതരം ഫൈബ്രോയിഡ്സും ഉണ്ട്. പലതരം ഫൈബ്രോയിഡ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് ഡിപ്പെൻഡിങ് ഓൺ ഫൈബ്രോയിഡ് യൂട്രസിൻ്റെ ഏത് ഭാഗത്താണ് ഇരിക്കുന്നതെന്നനുസരിച്ചാണ് അതിനെ ടൈപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പം യൂട്രസിനകത്താണ്, ഇപ്പം ഒരു റൂമിൽ ഒരു ബൾബ് തൂങ്ങണ പോലെയാണ് യൂട്രസിനകത്ത് ഫൈബ്രോയിഡ് തൂങ്ങി കിടക്കണമെങ്കിൽ അതിനെ ഒരു ടൈപ്പ്. അത് ഹിസ്ട്രോസ്കോപ്പി, യൂട്രസിൻ്റെ അകത്തൂടെ വയറിളങ്ങും മുറിവ് കാണാതെ യൂട്രസിൻ്റെ അകത്തൂടെ തന്നെ എടുത്തു കളയും. പിന്നെ ഡിപ്പെൻഡിങ് ഓൺ യൂട്രസിൻ്റെ ഭിത്തിയിൽ എത്ര എക്സ്റ്റെൻറ്റ് ഓഫ് ഫൈബ്രോയിഡ് ഉണ്ട് അനുസരിച്ച് അതിൻ്റെ ടൈപ്പ് കൂടി കൂടി വരും. വൺ ടു ത്രീ എന്നൊക്കെ പറഞ്ഞ് വരും. അപ്പോൾ അതനുസരിച്ചാണ് ചികിത്സ വരുന്നത്. പിന്നെ ഫൈബ്രോയിഡ്സ് വളരെ അപൂർവമായിട്ട് ക്യാൻസറായിട്ട് മാറുകയുള്ളൂ. സാധാരണ മെനോപോസ് മാസ്കുളി നിൽക്കുന്ന നിന്ന് കഴിഞ്ഞാൽ ചുരുങ്ങും. അതല്ലെങ്കിൽ ഒരു സ്ത്രീ ഗർഭത്തിൽ ഫൈബ്രോയിഡ് കണ്ടു എന്ന് വെച്ചാലും വേറെ വലിയ സിംറ്റംസ് ഇല്ലെങ്കിൽ അവർ പ്രസവിച്ച് കഴിയുമ്പം ആ സമയത്ത് ഫൈബ്രോയിഡ് ചുരുങ്ങും. കാരണം അവരുടെ ഈസ്ട്രജൻ പ്രൊഡക്ഷൻ അങ്ങ് വളരെ കുറയുന്നതുകൊണ്ട് ഫൈബ്രോയിഡ് ചുരുങ്ങും. പിന്നെ വന്ധ്യതയായിട്ട് വരുന്നതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു two to three percent two to five പെർസെൻറ്റിന് fibroids കാണും. പിന്നെ റെയറായിട്ട് ഫൈബ്രോയിഡിന് വരാവുന്ന കോംപ്ലിക്കേഷൻ ക്യാൻസറാണ്. അത് വളരെ റെയറാണ്. അത് യൂഷ്വലി ഫൈബ്രോയിഡ്സ് ബിനൈൻ, ബിനൈൻ എന്ന് പറഞ്ഞാൽ ക്യാൻസറസ് ഗ്രോത്ത് അല്ല. പിന്നെ അതുകൊണ്ടുള്ള ശല്യം വരുന്നത് വയറിൽ മുഴ വലുതാവുന്നെന്നും ബ്ലീഡിങ് വരുന്നെന്നും വന്ധ്യത ഉണ്ടാക്കുന്നെന്നും അതൊക്കെയാണ് കാരണം. അതുകൊണ്ട് എന്തെങ്കിലും ഫൈബ്രോയിഡ് ഉണ്ടോ എന്ന് സംശയമുണ്ട്, അല്ലെ ഫാമിലി ഹിസ്റ്ററി ഓഫ് ഫൈബ്രോയിഡ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് പോയി ഡോക്ടറെ കണ്ട് ചെക്കപ്പ് ചെയ്താൽ മതി, ഇത് റിമൂവ് ചെയ്യേണ്ടതാണോ അല്ലയോ എന്ന്. കാരണം ഈ എഴുപത് തൊട്ട് എൺപത് ശതമാനം പേർക്ക് വരെ ഫൈബ്രോയിഡ്സ് ഉണ്ടെങ്കിലും അതിൽ സിംറ്റംസ് വരുന്നത് വളരെ കുറച്ച് പേരാണ്. അപ്പോൾ ചെക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സമാധാനമായിട്ടിരിക്കാൻ പറ്റും, വെറുതെ വിട്ടാൽ മതി എന്ന് ഡോക്ടർ തന്നെ പറയും. അതിനെ വേറെ ഫോളോ അപ്പ് ഒന്നും വേണ്ട, ഒരു വർഷം വർഷത്തിലൊരിക്കൽ ഒക്കെ ഫോളോ അപ്പ് മതി. കാരണം വെരി സ്ലോ ഗ്രോയിങ് ട്യൂമേഴ്സ് ആണ്. ഒരു വർഷം കൊണ്ടൊരു ഫൈബ്രോയിഡ് അഞ്ച് മില്ലിമീറ്റർ ഒക്കെയാണ് വളരുന്നത്. അപ്പം ഭയങ്കര സ്ലോ ഗ്രോയിങ് ആണ്. അതുകൊണ്ട് യൂഷ്വലി സിംറ്റംലെസ് ഫൈബ്രോയിഡ്സ്, വേറെ ശല്യമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ, വളരെ വലിയ സൈസൊന്നും ഇല്ലെങ്കിൽ usually they are left alone.